Hello guys, അസ്സലാമു അലൈക്കും.
Hello guys,
ഞങ്ങളത് ഭയങ്കര സന്തോഷത്തിലാട്ടോ വന്നത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സായി. അപ്പം 1000
ഇതുവരെ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഫ്രണ്ട്സിനൊക്കെ. അപ്പോൾ ഇന്ന് നോമ്പ് തുറ ആറാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഈ 1K ആയതിൻ്റെ ഒരു ചെറിയൊരു സെലിബ്രേഷൻ ചിലപ്പോൾ ഉണ്ടാവും, നമുക്ക് നോക്കാം.
ചെറിയൊരു കേക്ക് കട്ട് ചെയ്തിട്ട്
അങ്ങനെ സന്തോഷം ഇത്രത്തോളം എത്തിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ ഒരു വലിയ thanks പറയും.
ഒരുപാട് നന്ദി പറയുന്നു.
അപ്പോൾ വീഡിയോയിലേക്ക് എടുക്കാം.
അപ്പോൾ
അപ്പോൾ ഗായ്സ്, ഞങ്ങളെ വീട്ടിൽ നിന്നിതാ കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ. കല്ലുമ്മക്കായ ഇതാ നല്ല മസാല തേച്ച് പൊരിക്കാൻ പോവാണ്. നിങ്ങളുടെ സ്പെഷ്യൽ ആട്ടോ അത്. നമ്മളെ സ്ഥിരം പഴം പത്തിരി പരത്തുന്നുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇന്നിതാ നല്ല തേങ്ങ അരച്ച ചിക്കൻ കറി കേട്ടോ. അതാ അടുപ്പത്ത് നിന്ന് തളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ പത്തിരി ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അന്നത്തെ
അപ്പോൾ ഗായ്സ്, ഇന്നിതാ പഴം നിറച്ചതാണ് കേട്ടോ. അപ്പോൾ ആ പഴം നിറച്ചതിനുള്ള പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതാ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ കല്ലുമ്മക്കായ ഇതാ പൊരിക്കുന്നുണ്ട്. എഗ്ഗ് ബജി ഉണ്ടാക്കുന്നുണ്ട്. എഗ്ഗ് ബജിയിലേക്കുള്ള വെജിറ്റബിൾസും കോഴിമുട്ട ഇതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
I super വത്തക്കതാ.
ഔ, എന്താ മുറിഞ്ഞു വീഴാത്തത്?
അപ്പം ഇതാ നോമ്പർക്കാനുള്ള വിഭവങ്ങൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. എഗ്ഗ് ബജി ഉണ്ട്, പിന്നെ ഇതാ പഴം നിറച്ചതാണ്, പത്തിരി, എന്നും ഇവിടെ പത്തിരി ആട്ടോ വേണ്ടി. പിന്നെ ഇതാ ചിക്കൻ കറി, പിന്നെ ഇതാ കടുക്ക നിറച്ചത് ഇതാ, പിന്നെ ഇതാ ചായ ഉണ്ട്.
കടുക്ക നിറച്ചതാ.
ഇങ്ങനെ ഇതൊക്കെയാണുള്ളത് ഇന്നത്തെ. 1K ആയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങളൊരു കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ്, ഇപ്പോൾ വരും. ഗൈസ്, ഓല് വന്ന ഗൈസ്. അങ്ങനെ അതാ കേക്ക് കിട്ടി ഗൈസ്. ഗായ്സ്, ഞങ്ങളതാ ഷട്ടിൽ ബാറ്റ് കളിക്കാൻ പോവാണ് ഗായ്സ്. രാത്രി 10:30 ആയിട്ടുണ്ട്
അതെ, പത്തരക്ക് കട്ട് കളിക്കാൻ പൂതിയുണ്ട്, കളിക്കാൻ ഗൈസ്.
ഗൈസ്. അങ്ങനെ അതാ 1K ആയതിൻ്റെ സെലിബ്രേഷൻ നമ്മളൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അത് മുറിക്കാൻ പോവാണ്. അതിൻ്റെ ഷോർട്സ് നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ ഗൈസ്.
ഇതാ കളിക്കണ്ടേ?
അങ്ങനെ ഞങ്ങളിതാ 1K ആയതിൻ്റെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ടോ. സെലിബ്രേഷൻ എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു കേക്ക് മുറി മാത്രമേ ഉള്ളൂ കേട്ടോ. അവളാ ദേഷ്യം തീർക്കുന്നുണ്ട്.
Guys, ഇതാണ് കേട്ടോ ഞങ്ങളെ cake. Signature cake studio അല്ല, കേക്ക് സ്റ്റുഡിയോ. കേക്ക് ഒന്നും പറയാനില്ല, സൂപ്പർ ആയിരുന്നു കേട്ടോ. സിഗ്നേച്ചർ എന്നാട്ടോ ഞങ്ങൾ കേക്ക് വാങ്ങിയത്. അപ്പോൾ ഗായ്സ്, ഞങ്ങളെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അപ്പം ഇനി
എല്ലാവരും ഇപ്പൊ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും ഇനിയും ഞങ്ങളെ സപ്പോർട്ടൊക്കെ ചെയ്യണം. ഞങ്ങളെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതന്നെ
ഓക്കെ
ഗായ്സ്, ഞങ്ങൾ ഇത്രയും 1K ഒക്കെ ആവും നമ്മൾ വിചാരിച്ചില്ല. വെറുതെ തുടങ്ങിയ ഒരു അക്കൗണ്ട് ആയിരുന്നു കേട്ടോ ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും ഒരു thanks. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ബൈ.